സ്വർണ്ണവില ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മാത്രം ഗ്രാമിന് 305 രൂപയാണ് വർദ്ധിച്ചത്. 305 എന്ന് പറയുമ്പോഴത്തേക്ക് 2400-ന് മുകളിലേക്ക് ഒരു ദിവസം പവന് വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ അത് സ്വർണ്ണ വിലയുടെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലാണ് ഈ സ്വർണ്ണവിലയുടെ വർധനവ് ഉണ്ടാവുന്നത്. സ്വർണ്ണവില വർധനവിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഈ വ്യാപാര സംഘർഷങ്ങൾ, അതായത് അമേരിക്ക തീരുവ ഏർപ്പെടുത്തി, അതിന് ബദലായി ചൈന അമേരിക്കയുമായി കൊമ്പ് കോർക്കുന്ന തരത്തിലേക്ക് വിപണിയിൽ ഉണ്ടായേക്കുന്ന ചലനങ്ങളാണ് ഈ സ്വർണ്ണവില ഇത്രയധികം വർദ്ധിക്കാനായിട്ട് ഇടയായിരിക്കുന്നത്. അത് ശരിക്കും സ്വർണ്ണ വ്യാപാരികളായ ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്നാമതേ സ്വർണം വാങ്ങാനായിട്ട് ആളുകൾ ജ്വല്ലറികളിലേക്ക് വരുന്നത് വളരെ കുറവായിരിക്കുന്ന ഈ സമയത്ത് സ്വർണം വിൽക്കാൻ വരുന്ന ആളുകൾക്ക് പോലും ഇപ്പം ബാധിക്കുന്ന തരത്തിലാണ് സ്വർണത്തിന്റെ ഒരു പോക്ക്. കാരണം സ്വർണം വിൽക്കാൻ വരുന്ന ആളുകൾക്ക് പരമാവധി വില കൊടുക്കാനായിട്ട് ഒരാഴ്ച മുമ്പ് വരെ സാധിച്ചിരുന്നത് ഇപ്പോ നിലവിലെ 24 ക്യാരറ്റിന്റെ വില ഈ സ്വർണ്ണവില വർദ്ധിക്കുന്നതിനോടൊപ്പം വർദ്ധിക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നവും നിലനിൽക്കുന്നുണ്ട്. സ്വർണത്തിന്റെ വില ക്രമാതീതമായി ഇങ്ങനെ വർദ്ധിച്ചു പോകുമ്പോഴും സ്വർണ്ണവിലയും ഈ 24 ക്യാരറ്റിന്റെ 916 ഗോൾഡിന്റെയും 24 ക്യാരറ്റിന്റെയും തമ്മിലുള്ള അന്തരം വളരെ വലിയൊരു വ്യത്യാസമായിട്ട് ഈ ഒരാഴ്ച കൊണ്ട് നിലനിൽക്കുകയാണ്. അതിനു മുൻപ് ഉണ്ടായിരുന്നതിൽ നിന്ന് ഇപ്പോ ഗ്രാമിന് ഏകദേശം ഒരു 2% 3% വരെ നിലവിൽ വ്യത്യാസപ്പെട്ടാണ് ഈ ഒരു വില നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വിൽക്കാൻ വരുന്ന ആളുകൾക്കും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലഭിച്ചിരുന്നത് പോലെ പൂർണ്ണമായിട്ട് ഒരു വില ലഭിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ലാതെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അതും ആളുകളെ ജ്വല്ലറിയിലേക്ക് എത്തിക്കുന്നതിൽ നിന്നൊരു മാറ്റി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇത് വളരെ വലിയൊരു പ്രതിസന്ധിയാണ്. ഇത് ജ്വല്ലറി ഉടമകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ വ്യാപാരികളെ സംബന്ധിച്ച് ഇനി മുന്നോട്ട് എങ്ങനെ എന്നുള്ള ഒരു തരത്തിലേക്ക് ഒരു ആശങ്കയിലാണ് ആളുകൾ നിൽക്കുന്നത്.
ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്വർണ്ണ വ്യാപാരത്തെ അല്ലെങ്കിൽ അത് വിപണികളിലെ വലിയ തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാക്കുകയാണ്. കുറഞ്ഞ പലിശ നിരക്കുകൾ അല്ലെങ്കിൽ കൂടുതൽ പണപ്പെരുപ്പത്തെ അങ്ങനത്തെ കുറേയധികം ഘടകങ്ങൾ ഇതിനെ ബാധിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര വിപണിയിലെ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ അത് കേരളത്തിലും പ്രതിഫലിക്കുമ്പോൾ സ്വർണത്തിനോടുള്ള മലയാളികളുടെ താല്പര്യം കുറഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ? കടകളിലെ ഒരു അവസ്ഥ അതെങ്ങനെയാണ്?
സ്വർണത്തിനോട് ആളുകളുടെ താല്പര്യം കുറഞ്ഞു എന്ന് നമുക്ക് ഒരിക്കലും വിലയിരുത്താൻ സാധിക്കില്ല. കാരണം എപ്പോഴും പണമാക്കി എത്രയും പെട്ടെന്ന് പണമാക്കി മാറ്റാൻ പറ്റുന്ന ഒരേ ഒരു വസ്തു സ്വർണം തന്നെയാണ്. പണത്തിന് തുല്യമായി സ്വർണവും നിലനിൽക്കുന്നിടത്തോളം കാലം, സ്വർണത്തിന് വില കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതെ ഇരിക്കുന്നിടത്തോളം കാലം ആളുകൾ സ്വർണത്തിലേക്കുള്ള പ്രിയം കുറയില്ല. പക്ഷേ ഇതിനകത്ത് പ്രശ്നം കിടക്കുന്നത് ഈ വില അടിക്കടി വർദ്ധിക്കുമ്പോൾ ആളുകളുടെ പർച്ചേസിംഗ് പവർ കുറയുകയാണ്. ഒന്നാമത് കേരളമടക്കമുള്ള സ്ഥലങ്ങളിൽ സാമ്പത്തികമായി ആളുകൾ വളരെ ഞെരുക്കം നേരിടുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ആണ് ഈ ഇത്തരത്തിൽ. കാരണം ബാക്കിയുള്ള അവശ്യ സാധനങ്ങൾ, സ്വർണത്തിനെ ഒരിക്കലും ഒരു അത്യാവശ്യ സാധനം അല്ലെങ്കിൽ ഡെയിലി ഉപയോഗത്തിനുള്ള സാധനമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. അവശ്യ സാധനങ്ങളായ എല്ലാ സാധനങ്ങളുടെയും വില ക്രമാതീതമായി വർദ്ധിച്ച് ആളുകളുടെ ജീവിത ചെലവ് നിലവിൽ വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുന്ന ഈ സമയത്ത് സ്വർണത്തിനും കൂടി ഇങ്ങനെ വില വർദ്ധിക്കുമ്പോൾ ആളുകൾ ഒരു ആശങ്കയിലാണ്, എങ്ങനെ ഇപ്പോൾ ഇത്രയും വിലയ്ക്ക് പോയി ജ്വല്ലറി വാങ്ങും. അതുകൊണ്ട് ആളുകൾ വെയിറ്റ് ചെയ്യുന്ന ഒരു വെയിറ്റിംഗ് പീരീഡായിട്ടാണ് ഇപ്പോ കാണുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വർണം വാങ്ങാനുള്ള ആളുകൾ ഇത് 1 ലക്ഷം വരെ പോയാലും അതിൽ നിന്നൊരു കുറവുണ്ടാകും. അതൊരു 80,000-ലേക്കോ അല്ലെങ്കിൽ 90-ന് ഇടയ്ക്കായിട്ട് വന്ന് നിൽക്കും എന്നുള്ള ഒരു അസസ്മെന്റുകൾ പല ഭാഗത്തും ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഉള്ള തെറ്റായ ചില പ്രചരണങ്ങൾ എന്ന് പറഞ്ഞാൽ ആളുകൾ അമേരിക്കയിൽ സ്വർണ്ണമല കണ്ടെത്തി, ചൈനയിൽ സ്വർണത്തിന്റെ ഖനി കണ്ടെത്തി, ആഫ്രിക്കയിൽ ഖനി കണ്ടെത്തി എന്നൊക്കെ തരത്തിൽ ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പ്രവണതയും കാണുന്നുണ്ട്. ഇപ്പോൾ ഈ സാധാരണക്കാരായ സോഷ്യൽ മീഡിയയിൽ കൂടെ നിൽക്കുന്ന ആളുകൾ കോമൺ ആയിട്ട് പറയുമ്പോൾ സ്വർണത്തിന് ഇങ്ങനെയൊക്കെ കുറെ സ്ഥലത്ത് ഖനികളുണ്ട്, അപ്പോൾ സ്വർണ്ണവില താഴേക്ക് പോകും എന്നുള്ള തരത്തിൽ പോലും സാധാരണക്കാരുടെ ഇടയ്ക്കൊരു സംസാരമുണ്ട്. പക്ഷേ ഇതിലൊന്നും അല്ല പ്രശ്നം. ഈ തീരുവ സംബന്ധിച്ചുള്ള കാര്യത്തിലൊരു ഒത്തുതീർപ്പുണ്ടായാൽ ഒരുപക്ഷെ ഈ സ്വർണ്ണവില ഒരു 90കളിലേക്കോ അല്ലെങ്കിൽ 80കളിലേക്കോ ഒക്കെ താഴാനുള്ള ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ നോക്കിക്കാണുന്ന ആളുകൾ, സ്വർണം വാങ്ങേണ്ട ആളുകൾ അങ്ങനെ നോക്കിക്കാണുന്നതുകൊണ്ട് ആളുകൾ ജ്വല്ലറിയിലേക്ക് വരാൻ മടിക്കുന്നുണ്ട്. അവർ വെയിറ്റ് ചെയ്യാണ്. ഇതൊരു വെയിറ്റിംഗ് പീരീഡായിട്ടാണ് ഈ സമയത്തെ കാണുന്നത്.
തീർച്ചയായും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ 18 ക്യാരറ്റ് സ്വർണത്തിനും ചരിത്രത്തിൽ ആദ്യമായി 10,000 രൂപ കടന്നിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ അതും ആ ഒരു ഇപ്പോൾ സ്വർണം എന്നുള്ള ഒരു പേരിന് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പോലും അതൊരു വലിയൊരു ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് വിവാഹ സീസൺ, ഉത്സവ സീസൺ ഇതൊക്കെ വരുമ്പോൾ ദീപാവലി പോലെയുള്ള ഫെസ്റ്റിവലിനൊക്കെ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങുന്ന ഒരു താല്പര്യം അത് മലയാളികൾക്ക് കുറയുമോ എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ആളുകൾ പ്രീ ബുക്കിംഗ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അത് എത്രത്തോളം ഈ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഗുണം ചെയ്യും, അല്ലെങ്കിൽ അത് വ്യാപാരത്തെ എത്രത്തോളം ബാധിക്കും?
സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പ്രീ ബുക്കിംഗ് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ആളുകളുടെ ഉള്ളിലെ ഒരു ആശങ്ക, ഇത് പെട്ടെന്ന് താഴേക്ക് വരുമോ എന്നുള്ളൊരു ആശങ്ക ആളുകൾക്കിടയ്ക്കുണ്ട്. ആ ആശങ്ക നിലനിൽക്കുന്നതുകൊണ്ടാണ് ആളുകൾ ജ്വല്ലറികളിലേക്ക് എത്തുന്നതിനുള്ളൊരു മടി കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിന് പുറത്തേക്ക് ഉള്ള സ്ഥലങ്ങളിൽ ആണ് ദീപാവലി സമയത്ത് കൂടുതലായിട്ട് ആളുകൾ സ്വർണം വാങ്ങുന്നത്. പക്ഷേ ഈ ഒരു സിനേറിയോയില് ഇങ്ങനെ വില ഇങ്ങനെ കൂടുന്ന ഒരു സാഹചര്യത്തില് ആളുകൾ ജ്വല്ലറിയിലേക്ക് എത്തുന്ന തരത്തിലേക്ക് എത്താതിരിക്കുന്ന ഒരു ഇതുണ്ട്. അത് ദീപാവലി അടക്കമുള്ള വ്യാപാരത്തെ നിശ്ചയമായും ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വ്യാപാരികൾ വളരെ വലിയ ക്ലേശത്തിലൂടെയാണ് പോകുന്നത്. ആളുകൾ ഇങ്ങനെ വാങ്ങാതിരിക്കുന്ന ആളുകളെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. കസ്റ്റമേഴ്സ് കൂടുതലായിട്ട് സ്വർണം വാങ്ങേണ്ട ആളുകൾ എപ്പോഴും അവർ മാർക്കറ്റ് സ്റ്റഡി ഒക്കെ ഇപ്പൊ ഇനി മുന്നോട്ട് ചെയ്തേ വാങ്ങാൻ പറ്റുള്ളൂ. കാര്യം ഇന്നിപ്പോ 1000 കൂടുന്നു, 2000 കൂടുന്നു, ഇങ്ങനെ വരുമ്പോ ഇനിയും ഇതുപോലെ തന്നെ ഇതിന് കൂടുതലായിട്ട് വില കുറയുമോ എന്നുള്ളൊരു ആശങ്ക ആളുകൾക്കിടയ്ക്കുണ്ട്. അതുകൊണ്ട് അവരെയും നമ്മൾ കുറ്റം പറയാൻ സാധിക്കില്ല. അവരവരുടേതായ നില നോക്കുകയാണ്. അവർക്ക് കൂടുതലായിട്ട് നേട്ടം കിട്ടത്തക്ക രീതിയിൽ സ്വർണം വാങ്ങാനായിട്ടാണ് അവർ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു വിപണി മാറ്റം അല്ലെങ്കിൽ ഇത് വ്യാപാരികൾക്ക് ഈ ഒരു സ്വർണം വ്യാപാരം അത് പിടിച്ചു നിർത്താൻ ബിസിനസ് തന്ത്രങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് മേഖലയിൽ പിടിച്ചു നിർത്താൻ കുറേയധികം മാറ്റങ്ങൾ നിങ്ങൾ വ്യാപാരികളും നടത്തേണ്ടി വരുന്നുണ്ട്. അത്തരത്തിൽ കുറേയധികം അഡ്വർടൈസ്മെന്റുകൾ അല്ലെങ്കിൽ നമുക്കറിയാം സ്വർണത്തിന്റെ ഓരോ ക്യാപ്ഷനുകൾ തന്നെ പണ്ടൊക്കെ പറയുന്ന വിശ്വാസം അതല്ലേ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇപ്പോൾ സ്വർണത്തിലും ആ ഒരു വിശ്വാസം തന്നെയാണ്, വില കുറയുമെന്നുള്ളൊരു പ്രതീക്ഷ, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ തന്നെയാണ് സ്വർണത്തെ വീണ്ടും വീണ്ടും ആകർഷിക്കപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ നൽകുന്ന ഓഫറുകളും പണിക്കൂലിയിലെ ഓഫറുകളും അതൊക്കെ നൽകുമ്പോൾ സ്വർണ്ണ വ്യാപാരം അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് എത്രത്തോളം ഇനി ദീർഘകാലം അതിനൊക്കെ ഒരു ഫ്യൂച്ചർ അതൊക്കെ എങ്ങനെയായിരിക്കും?
ഇങ്ങനെ ഓഫർ നൽകിക്കൊണ്ട് ഈ ഒരു സമയത്ത് സ്വർണ്ണ വിൽപ്പന നടത്താനായിട്ട് ലാഭകരമായി നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. പല ജ്വല്ലറികളുടെ പരസ്യത്തിൽ പറയുന്നത് അവര് 0% പണിക്കൂലിയിൽ നൽകുന്നു അഡ്വാൻസ് ബുക്കിങ്ങിന്, അല്ലെങ്കിൽ 2% 3% നൽകുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് മിനിമം 5% മുകളിലേക്ക് സ്വർണം നൽകിയെങ്കിലേ എത്ര വലിയ ഹോൾസെയിലർ ആണെങ്കിലും അവർക്ക് സ്വർണം ആളുകളിലേക്ക് കൊടുക്കാൻ സാധിക്കുള്ളൂ. കാരണം അതുപോലെയാണ് മാർജിൻ നിൽക്കുന്നത്. അപ്പോ ഇങ്ങനെയുള്ള പരസ്യങ്ങൾ കണ്ട് ചെല്ലുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് വേറെ ഏതെങ്കിലും തരത്തിലൊക്കെ ഉള്ള അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തിയെങ്കിൽ മാത്രമേ ഈ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ ഈ പരസ്യങ്ങൾ ഇതുപോലെ കണ്ട് പോകുന്ന ആളുകളുടെ ഒരു പരിധി, ഇപ്പൊ ആളുകൾ അങ്ങനെ ചുമ്മാ വെറുതെ പരസ്യം കണ്ട് പോകുന്ന ഒരു സ്ഥിതി മാറി. അവരും കൂടുതലായിട്ട് കാര്യങ്ങൾ പഠിച്ചിട്ടാണ് ജ്വല്ലറിയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ജ്വല്ലറിയിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. എന്ത് പരസ്യം ചെയ്താലും ആളുകളുടെ പർച്ചേസിംഗ് പവറും അവരുടെ കയ്യിലെ പണത്തിന്റെ അളവും അനുസരിച്ചല്ലേ ആളുകൾക്ക് ജ്വല്ലറിയിൽ എത്താൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഒഴിച്ചുകൂടാനാവാത്ത കല്യാണം പോലെയുള്ള കാര്യങ്ങൾക്ക് ഗോൾഡ് മേടിക്കേണ്ട ആളുകൾ അഡ്വാൻസ് ബുക്കിംഗ് ആയിട്ടും അല്ലാതെയൊക്കെ എത്തുന്നുണ്ട്. അല്ലാത്ത ആളുകൾ വെയിറ്റ് ചെയ്ത് തന്നെയാണ് കൃത്യമായി മാർക്കറ്റ് പഠിച്ചിട്ടാണ് സ്വർണം വാങ്ങാനായിട്ട് പോകുന്നത്.
ഒരു കാര്യം കൂടെ, ഇപ്പൊ ഈ സ്വർണ്ണ വ്യാപാരി, ഈ നമ്മൾക്കറിയാം വെയിറ്റ്ലെസ് ഒരു പവൻ സ്വർണം, അതിപ്പോൾ നമുക്ക് കുറച്ചുകൂടെ പൊലിമ കാണിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഗോൾഡ് വാങ്ങുന്ന ഒരു ശീലം മലയാളികൾക്ക് ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. വിപണികളിലും അത് കൂടുതലായിട്ട് സുലഭമായി ലഭിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സാധനം, കാരണം നമ്മൾ എന്ത് വന്നാലും പണിക്കൂലി നമ്മൾ കൊടുക്കണം, GST കൊടുക്കണം. പക്ഷേ ആ ഒരു താരതമ്യപ്പെടുത്തി വാങ്ങുന്നത് ശരിക്കും പറഞ്ഞാൽ ലാഭമാണോ?
അല്ല, ലാഭം എന്നുള്ളതല്ലല്ലോ അവിടുത്തെ ഒരു കാര്യം. ഇപ്പോ നമുക്ക് പണ്ട് കാലത്ത് ഒരു പവന് വള കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോ 2 ഗ്രാമിനും 3 ഗ്രാമിനും ഒക്കെ വളകൾ ലഭിക്കാൻ തുടങ്ങി. പക്ഷെ അതിന്റെ ഒരു കാര്യം, ഒരു കസ്റ്റമറെ സംബന്ധിച്ച് ആ സമയത്തെ ഒരു ഉപയോഗത്തിന് പറ്റും എന്നുള്ളതിലല്ലാതെ അവർക്കൊരു ദീർഘകാലമായിട്ട് ഉപയോഗിക്കാനായിട്ട് ഈ ആഭരണങ്ങൾ സാധിക്കില്ല. കാരണം 916 ആണ്, വളരെ കട്ടിക്കുറവാണ്. ഇത് അതിനകത്ത് പ്ലാസ്റ്റിക്കിന്റെ വള ഇട്ടെന്ന് പറഞ്ഞാൽ പോലും 2 ഗ്രാം 3 ഗ്രാം ഉള്ള വളകൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ട് ഊരുമ്പോഴത്തേക്ക് തന്നെ അത് ഷേപ്പ് വ്യത്യാസം വരുവോ ചളുങ്ങുവോ പൊട്ടുവോ ചെയ്യും. ജ്വല്ലറികളെ സംബന്ധിച്ച് അത് ഗുണകരമാണ്. കാരണം ലൈറ്റ് വെയിറ്റ് ആളുകൾ എടുത്തുകൊണ്ട് പോയാൽ വീണ്ടും അത് എക്സ്ചേഞ്ച് ചെയ്യാനോ അല്ലെങ്കിൽ വിൽക്കുന്നതിനൊക്കെ ആയിട്ട് ആളുകൾ തിരിച്ച് ജ്വല്ലറിയിലേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. ആളുകൾ എപ്പോഴും എടുക്കുമ്പോൾ അത്യാവശ്യം ഒരു കട്ടിയുള്ള ആഭരണം എടുത്തെങ്കിലേ കേരളം പോലുള്ള സ്ഥലങ്ങളിൽ ആഭരണം വാങ്ങുന്നത് അണിയാൻ വേണ്ടി ആയിട്ടാണ് കൂടുതൽ ആളുകളും വാങ്ങുന്നത്. അല്ലാത്ത സ്ഥലങ്ങളിൽ ഇതൊരു നിക്ഷേപമായിട്ട് അല്ലെങ്കിൽ ഇത് സൂക്ഷിച്ചു വെക്കാനായിട്ടൊക്കെയാണ് വാങ്ങുന്നത്. അങ്ങനെയുള്ളവർക്ക് കുഴപ്പമില്ല. അല്ലാതെ ഡെയിലി യൂസ് ചെയ്യാനായിട്ടൊക്കെ ആയിട്ട് ആഗ്രഹിച്ച ആളുകൾ വാങ്ങുന്നുണ്ടെങ്കിൽ അത് കട്ടിയുള്ള ആഭരണങ്ങൾ തന്നെ വാങ്ങുക. വിവാഹം പോലെയുള്ള ആവശ്യങ്ങൾക്ക് കുറച്ച് പൊലിമയായി ആളുകൾക്ക് 5 പവനിലും 10 പവന്റെ ആഭരണങ്ങൾ തോന്നണമെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങൾ വാങ്ങണം എന്ന് അതാണ് നിലവിൽ ആളുകൾ ചെയ്യുന്നതും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.